നവകേരള യാത്രയെ വരവേൽക്കാൻ കാത്തു നിൽക്കുന്ന
നവകേരള സദസ്സ് പുത്തൂരിലെ അല്പസമയത്തിനുള്ളിൽ കടന്നു പോകുന്നു. അതിൻ്റെ തത്സമയ സംപ്രേഷണത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പുത്തൂർ ടൗണ് വളരെ ജനനിബിഡമാണ്. അതോടൊപ്പം പോലീസ്, ശക്തമായ പോലീസ് ബന്ദോബസ്തുമുണ്ട്. കോൺഗ്രസിൻ്റെയും മറ്റുള്ളവരുടെയും ഒക്കെ പ്രതിഷേധം കണക്കാക്കി ഉച്ചയോട് അടുപ്പിച്ച് തന്നെ ഇവിടെയുള്ളതായ സംശയിക്കപ്പെടുന്നതായ നല്ല ഒരു ടീമിനെ ഇപ്പോൾ കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെയൊക്കെ കരുതൽ തടങ്കലിൽ കരുതൽ തടങ്കലിലാക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ BJPയുടേതായ പ്രവർത്തകരെ ആരും തന്നെ അറസ്റ്റ് ചെയ്തില്ല. കാരണം അവരുടേതായ ഒരു പ്രതിഷേധം ഉണ്ടാവാൻ സാധ്യതയില്ല എന്നുള്ളതായ കാര്യം അറിഞ്ഞതുകൊണ്ട് തന്നെ ആരും തന്നെ ഇവിടെ എത്തിയിട്ടില്ല എന്നുള്ളതാണ്. എങ്കിൽ പോലും വളരെ ശക്തമായ ഒരു സുശക്തമായ പോലീസ് ബന്ദോബസ്ത് തന്നെയാണ് പുത്തൂർ ടൗണും കുന്നത്തൂർ പാലം വരെയുള്ളതായ ഭാഗങ്ങൾ പുത്തൂർ പോലീസിൻ്റെ നേതൃത്വത്തിൽ വിജേഷ് സാറിൻ്റെയും സർക്കിൾ ഓഫീസറിൻ്റെയും ഒക്കെ നേതൃത്വത്തിൽ തന്നെ ശക്തമായ ഒരു നിരീക്ഷണമാണ്. ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്നതായ നടപടി ശക്തമായ നിരീക്ഷണത്തിനിടയിൽ ഇനി ഏതാനും സമയത്തിനുള്ളിൽ ഇവിടെ കടന്നു പോകുന്നത് വരെ ഇവ പോലീസ് ഓഫീസർമാർക്കായാലും മറ്റുള്ളവർക്കുമുള്ള വളരെ വലിയ ഒരു ടെൻഷനുള്ള ഉണ്ടാവുന്നതായ ഒരു സമയമാണ്. കാരണം കൊട്ടാരക്കരയിൽ നിന്നും നവകേരള സദസ്സ്, മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുന്നതായ നവകേരള സദസ്സ് വളരെ ശക്തമായ പോലീസ് ബന്ദോബസ്തോടുകൂടി നീങ്ങിയിട്ടുണ്ട് എന്നാണ് നമ്മൾ അറിയാൻ സാധിച്ചത്. ഏതാനും നിമിഷത്തിനുള്ളിൽ തന്നെ ഇതുവഴി പുത്തൂർ ടൗണിലൂടെ ഇവിടെ കടന്നു പോകുവാനുള്ളതായ സാധ്യതയുണ്ട്. പുത്തൂർ ഇപ്പോൾ പോലീസിൻ്റെ ശക്തമായ ബന്ദോബസ്താണ്. അതുപോലെ ക്രൈംബ്രാഞ്ചിൻ്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ, രഹസ്യ പോലീസിൻ്റെയൊക്കെ നിരീക്ഷണത്തിലാണ് പുത്തൂർ സമീപ പ്രദേശം ടൗൺ മുഴുവൻ തന്നെ നിരന്തരമായ പോലീസ് ഓഫീസർമാരുടെ നിരീക്ഷണത്തിലുള്ളതായ വാഹനങ്ങളാണ് ഇതുവഴി കടന്നു പോകുന്നത്. ഇത്തരത്തിൽ
നമ്മളിലുള്ള നവകേരള യാത്രയുമായി ബന്ധപ്പെട്ടുള്ള ആ ഒരു ജനക്കൂട്ടം
നവകേരളയുമായി ബന്ധപ്പെട്ട് നടക്കുന്നതായ ഈ യാത്ര കാണുവാനും ഒക്കെ തന്നെ ഇവിടെ ധാരാളം നൂറുകണക്കിന് ആൾക്കാരാണ് പുത്തൂർ ടൗൺ കേന്ദ്രീകരിച്ച് നിൽക്കുന്നത്. ഏകദേശം ഒരു 5 മണിയോടുകൂടി തന്നെ ഇവിടെ ശക്തമായ ആൾക്കാരുടെ നിരയായിരുന്നു നമുക്ക് കാണാൻ സാധിച്ചിരുന്നത്. ഇപ്പോൾ തന്നെ പുത്തൂർ കിഴക്കേ മുക്ക് ഏകദേശം മണ്ഡപം ജംഗ്ഷൻ ധാരാളം നൂറുകണക്കിന് ആൾക്കാരാണ് ഇവിടെ കൂടിയിരിക്കുന്നത്. കാരണം ഇത്തരത്തിലുള്ളതായ ഒരു സമീപനം അല്ലെ ഇത്തരത്തിലുള്ളതായ ഒരു യാത്ര ആദ്യമായിട്ടാണ് കേരളം കാണുന്നത്, കേരള ജനത കാണുന്നത്. അത് കാണുന്ന തന്നെ ഈ ഇവിടെ തന്നെ കാണുവാനായിട്ട് ധാരാളം ആൾക്കാർ ഇവിടെ കൂടിയിട്ടുണ്ട്. അതുപോലൊക്കെ തന്നെ ഓരോരുത്തരെയും നിരീക്ഷിക്കുവാൻ തന്നെ ശക്തമായ പോലീസിൻ്റെ കവചം തന്നെയുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇത്തരത്തിലുള്ളതായ നിരീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ധാരാളം ചെറുപ്പക്കാരെ യൂത്ത് കോൺഗ്രസും ഒക്കെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെയൊക്കെ തന്നെ കരുതൽ തടങ്കിൽ വൈകുന്നേരം 5 മണിക്ക് മുമ്പ് തന്നെ എല്ലാവരെയും കരുതൽ തടങ്കിലാക്കിയിരുന്നു. ഏകദേശം കുന്നത്തൂർ ഈ യൂത്ത് കോൺഗ്രസിൻ്റെ ശക്തമായ പ്രവർത്തന കേന്ദ്രം, ശക്തമായ കേന്ദ്രമായിട്ടുള്ളത് യഥാർത്ഥത്തിൽ കുന്നത്തൂരാണ്. കുന്നത്തൂർ പാലം കഴിഞ്ഞ് ഭരണിക്കാവ് വരെയുള്ളതായ ഭാഗമാണ്. അവിടെ ശക്തമായ ഈ പുത്തൂരിൽ കാണിക്കുന്നതായ പോലീസ് ബന്ദോബസ്തിനേക്കായും കൂടുതൽ ശക്തമായ നിരീക്ഷണവും പ്രവർത്തനവുമാണ് അവിടെ പോലീസ് കരുതിയിരിക്കുന്നത്. എല്ലാവർക്കും അറിയാം, കുന്നത്തൂരെന്ന് പറയുമ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെയൊക്കെ പ്രവർത്തന മേഖലയാണ് ശക്തമായ. അവിടെ ഒരുപാട് ധാരാളം പ്രതിഷേധങ്ങൾ ഉണ്ടാകുവാനുള്ളതായ സാധ്യത കണക്കിലെടുത്ത് ശക്തമായ നിരീക്ഷണവും അതിനനുസരിച്ചുള്ളതായ പ്രവർത്തനവും പോലീസിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്.
ആ യാത്ര കടന്നു പോകുവാൻ, സുഗമമായി കടന്നു പോകുവാനുള്ള
പുത്തൂരിലൂടെ സുഗമമായി നവകേരള യാത്ര കടന്നു പോകുവാൻ ജയേഷ് സാറിൻ്റെ നേതൃത്വത്തിലുള്ളതായ പോലീസ് ഉദ്യോഗസ്ഥർ കിണഞ്ഞ് ശ്രമിക്കുകയാണ്. വളരെ സുരക്ഷിതമായ സുരക്ഷിതവുമായ ഒരു പ്രവർത്തനമാണ് പുത്തൂർ പോലീസിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്നത്.
കൊട്ടാരക്കരയിൽ നിന്നുള്ള ആ ഒരു നവകേരള സദസ്സിന് ശേഷം ആ ഒരു യാത്ര അവിടെ നിന്ന് പുറപ്പെട്ട്
ഈ നവകേരള സദസ്സ് ആരംഭിച്ചത് മുതൽ ഇന്ന് വരെ വഴിയിൽ മുഴുവനും ശക്തമായ സ്വീകരണങ്ങളാണ്. എങ്കിൽ പോലും നിരനിരയായി ധാരാളം പ്രവർത്തകരുടെ എതിർ പ്രതിപക്ഷങ്ങളുടെയൊക്കെ രീതിയിലുള്ളതായ പ്രതിഷേധങ്ങൾ ശക്തമായിരുന്നു. അത് നമ്മളത് മീഡിയയിലൂടെയൊക്കെ കാണുകയുണ്ടായിട്ടുണ്ട്. കാരണം ഒരുപാട് അക്രമങ്ങൾ നടന്നിട്ടുണ്ട് ആലപ്പുഴ എല്ലായിടവും തന്നെ. പക്ഷേ ഇവിടെയും കൊട്ടാരക്കര, ഇവിടെ കൊല്ലൂരൊക്കെ ഉണ്ടായിട്ടുണ്ട്, ചെറിയ രീതിയിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. എങ്കിൽ പോലും ഇവിടെ അത്തരത്തിലുള്ളതായ ഒരു പ്രവർത്തനം ഉണ്ടാവരുത്, പ്രതിഷേധങ്ങൾ ഉണ്ടാവരുത് എന്ന് മുൻകരുതി തന്നെ പോലീസ് ഉദ്യോഗസ്ഥരും മറ്റുള്ളതായ ആൾക്കാരും ചേർന്നിട്ട് അതിനു വേണ്ടതായ തടയിടുന്നതായ ഒരു സമീപനമായിരുന്നു നമുക്ക് കാണാൻ കഴിഞ്ഞത്. പോലീസ് വളരെയധികം ശക്തമായ നിരീക്ഷണത്തോട് സുഗമമായ യാത്ര നടത്തുന്നതിനോട് ശക്തമായ നിരീക്ഷണവും അതിനനുസരിച്ചുള്ളതായ പ്രവർത്തനവും നടത്തിയതിൻ്റെ പേരിൽ മാത്രമാണ് യൂത്ത് കോൺഗ്രസ്സുകാരെയും മറ്റുള്ളവരെയും കരുതൽ തടങ്കലിൽ എത്തിക്കുവാൻ സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ, കാരണം ഇവിടെ പുത്തൂരെ കേന്ദ്രീകരിച്ച് ധാരാളം പ്രതിഷേധങ്ങൾ ഉണ്ടാവാനുള്ളതായ സാധ്യതയുണ്ടായിരുന്നു. എല്ലാ തീരുമാനങ്ങളും അവർ നടത്തിയിരുന്നു എന്ന് രഹസ്യ കാര്യങ്ങൾ അറിഞ്ഞതിൻ്റെ പേരിൽ മാത്രമാണ് അവരെ അറസ്റ്റ് ചെയ്ത് തടങ്കലിലാക്കിയത്.
ഒന്നുമില്ല അവിടെ. വെള്ള വസ്ത്രം ധരിച്ച് ഉൾപ്പെടെ പ്രതിഷേധങ്ങൾ നടത്തിയിരുന്നു. അവരെ
പുത്തൂർ ചന്തമുക്കിൽ അവിടെ പുത്തൂരിൽ മണ്ഡപം ജംഗ്ഷനിലാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. മണ്ഡപം ജംഗ്ഷനിൽ ധാരാളം ആൾക്കാർ, നൂറുകണക്കിന് ആൾക്കാരാണ് ഈ നവകേരള സദസ്സ് കാണുവാനായി മണിക്കൂറുകളോളം ഇവിടെ കാത്തു നിൽക്കുന്നത്. കാരണം ഓരോ ഭാഗത്തും വളരെ വ്യത്യസ്തമായ പ്രതിഷേധങ്ങളാണ് നമുക്ക് ഇതിലൂടെ കാണുവാൻ സാധിച്ചിട്ടുള്ളത്. നാളിതുവരെ ഇന്നും ധാരാളം വ്യത്യസ്തമായ പ്രതിഷേധങ്ങൾ കാണാൻ സാധിച്ചു. ഇത്തരത്തിലും പുത്തൂർ കേന്ദ്രീകരിച്ച് പുത്തൂരിൻ്റെ സമീപപ്രദേശങ്ങളിലൊക്കെ തന്നെ ഇത്തരത്തിലുള്ളതായ പ്രവർത്തനങ്ങൾ ഉണ്ടാവാനുള്ളതായ സാധ്യത മുൻകൂട്ടി കണക്കാക്കി ഇവിടെയുള്ളതായ യൂത്ത് കോൺഗ്രസ് മറ്റുള്ളവരെ കരുതൽ തടങ്കൽ ആക്കിയതായ ഒരു സംഭവമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇത്തരത്തിലുള്ളതായ പ്രവർത്തനങ്ങൾ, കരിങ്കൊടി കാണിക്കൽ മറ്റുള്ളതായ പ്രവർത്തനങ്ങൾ ഒന്നും തന്നെ ഉണ്ടാവാനുള്ള സാധ്യത ഇല്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്.
നവകേരള സദസ്സ് കടന്നു പോകുന്നതിനു വേണ്ടി പോക്കറ്റ് റോഡിൽ കൂടിയുള്ളതായ വാഹനങ്ങൾ ടൗണിലേക്ക് ഇറങ്ങാതിരിക്കുവാനുള്ളതായ തയ്യാറെടുപ്പ് ഇറങ്ങാനുള്ളതായ തീരുമാനങ്ങളാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ കടന്നു പോകുന്നതായ വാഹനം മാത്രം കടത്തിവിടുവാനുള്ളതായ ഉത്തരവാണ് ഉണ്ടായിട്ടുള്ളത്. ബാക്കി നവകേരള സദസ്സ് കൊട്ടാരക്കരയിൽ നിന്നും ഏതാനും സമയങ്ങളായി തിരിച്ചിട്ട് ഉടനെ തന്നെ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ഈ പുത്തൂർ ടൗണിലൂടെ കടന്നു പോകും. അതിനുള്ളതായ വാഹന നിയന്ത്രണമാണ് ഇപ്പോൾ നടപ്പിലാക്കിയിരിക്കുന്നത്.
മണിക്കൂറുകൾ മിനിറ്റുകൾ കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ കൊട്ടാരക്കരയിൽ
പത്തനാപുരവും പുനലൂരും കൊട്ടാരക്കരയെയും കഴിഞ്ഞ് പുത്തൂർ വഴി ചക്കുവള്ളിക്ക് പോകാനുള്ളതായ രീതിയാണ് നവകേരള സദസ്സ് ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഉടനെ തന്നെ ഇവിടെ എത്തും, ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഇവിടെ എത്തുമെന്നുള്ളതായ സൂചനയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പോലീസ് വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടി വളരെ സുശക്തമായ രീതിയിൽ തന്നെയാണ് കടന്നു പോകുന്നത്.
മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള ആ ഒരു ജനകീയ മന്ത്രിസഭ അടങ്ങുന്ന ആ ഒരു സംഘം ഇപ്പോൾ ഈ ഒരു പുത്തൂർ നിമിഷത്തിൽ.
കേരളം കണ്ട ഏറ്റവും വലിയ ജനകീയ മന്ത്രിസഭാ യാത്ര തന്നെയാണ് ഇത്, നവകേരള സദസ്സ്. ഇത്തരത്തിൽ ശക്തമായ രീതിയിലുള്ളതായ പ്രവർത്തനമാണ് നവകേരള സദസ്സിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. സാധാരണപ്പെട്ടവൻ്റെ അപേക്ഷകൾ സ്വീകരിക്കുവാനും അതിന് പരിഹാരം കാണുവാനും വേണ്ടിയുള്ളതായ ഒരു യാത്ര തന്നെയാണ്. സാധാരണക്കാരൻ്റെ മുന്നിലേക്ക് എത്തുവാനുള്ളതായ ഒരു യാത്രയാണ് എന്നാണ് നവകേരള സദസ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് എന്തുമാത്രം പ്രയോജനപ്പെടും എന്നുള്ളത് ശേഷം ഉള്ളതായ കാര്യമാണ്. എങ്കിൽ പോലും ജനശ്രദ്ധ, ഏറ്റവും കൂടുതൽ ജനശ്രദ്ധ ആകർഷിച്ചിട്ടുള്ള ഒരു യാത്ര തന്നെയാണ് നവകേരള സദസ്സ്. തുടക്കം മുതൽ തന്നെ വളരെയധികം പ്രതിഷേധങ്ങളും പ്രകോപനപരമായ പ്രവർത്തനങ്ങളും ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ നടത്തിയിരുന്നതായ ഏകദേശം ഉടനെ തന്നെ നമുക്ക് ഇവിടെ നവകേരള സദസ്സുമായി വാഹനം ഉടനെ തന്നെ ഇവിടെ നിന്നും കടന്നു പോകും. അതിനുവേണ്ടിയാണ് നമ്മുടെ ജയേഷ് സാറിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ റോഡിലേക്ക് കയറി നിൽക്കുന്നതായ ആൾക്കാരെ എന്താണ് വീക്ഷിക്കുവാനായി എത്തിയവരെയൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഞാനങ്ങ് ഓഫ് ആവൂ.
സുരക്ഷയാണ് പോലീസിന്റെ ഭാഗത്ത് നിന്നും ഇപ്പോൾ പുത്തൂർ മണ്ഡപം ജംഗ്ഷനിൽ ഒരുക്കിയിരിക്കുന്നത്.
റോഡിൽ കയറി നിൽക്കുന്നതായ പ്രവർത്തകരെ, ഇത് കാണുവാനായി എത്തിയിരിക്കുന്നതായ ആൾക്കാരെ മാറ്റുവാനും വളരെയധികം ശ്രമിക്കുന്നത്. അതുപോലെ സാവധാനത്തിൽ പോകുന്നതായ വാഹനങ്ങൾ, അതുപോലെ റോഡിൽ പാർക്ക് ചെയ്യുന്ന വാഹനങ്ങൾ ഒക്കെ പെട്ടെന്ന് തന്നെ മാറ്റുവാനുള്ളതായ കാര്യങ്ങളാണ് പോലീസിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
പത്തനാപുരത്തായിരുന്നു ഇന്ന്, അതിനുശേഷം കൊട്ടാരക്കരയിലായിരുന്നു.
അതാ എത്തിക്കൊണ്ട് പിന്നെ നവകേരള സദസ്സ് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നവകേരള എത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് അതാ എത്തിയിരിക്കുന്നതാണ്. മുഖ്യമന്ത്രി അടങ്ങുന്നതായ നവകേരള സദസ്സ് കടന്നു പോകുന്നതായ ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിരവധി പോലീസ് വാഹനങ്ങളുടെയും മറ്റുദ്യോഗസ്ഥന്മാരുടെയും അകമ്പടി വാഹനങ്ങളോടുകൂടിയാണ് കടന്നു പോകുന്നത്. എത്രയോ സമയം, എത്രയോ മണിക്കൂറുകളായി കാത്തുകിടന്നതായ ഒരു ദൃശ്യമാണ് നമുക്ക് ഇപ്പോൾ കാണുവാൻ സാധിക്കുന്നത്. നൂറുകണക്കിന് ആൾക്കാരാണ് പുത്തൂർ ടൗണിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. നമുക്കറിയാം, കേരളത്തിൻ്റെ വടക്കേറ്റം മുതൽ തെക്കേ അറ്റം വരെ ഈ കൊണ്ടെത്തുന്നതായ ഒരു യാത്രയാണ് നവകേരള സദസ്സ്. കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ടുള്ളതായ ഇത്തരത്തിലുള്ളതായ പ്രവർത്തനങ്ങൾ സാധാരണക്കാരൻ്റെ ജീവിത നിലവാരത്തെ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി ഉള്ളതായ ശക്തമായ പ്രവർത്തനമാണ് എന്നാണ് നമുക്കറിയുവാൻ സാധിച്ചിട്ടുള്ളത്.
വരവേൽക്കാൻ പുത്തൂർ മണ്ഡപത്തിൽ
യഥാർത്ഥത്തിൽ ഇദ്ദേഹം വളരെ സുരക്ഷിതമായ രീതിയിൽ തന്നെയാണ് ഇദ്ദേഹത്തെ ഇവിടെ നിന്ന് കടത്തിക്കൊണ്ടുപോയത്. അതുപോലെ തന്നെ പുത്തൂർ കേന്ദ്രം, പുത്തൂർ പോലീസ് സ്റ്റേഷൻ്റെ പ്രവർത്തന പരിധിയിൽ ഏകദേശം കുന്നത്തൂർ പാലം വരെയുള്ളതായ ഭാഗം സുരക്ഷിതമായി കൊണ്ടെത്തിക്കുവാനുള്ളതായ ശക്തമായ ഒരു നിരീക്ഷണ പാടവം തന്നെ പുത്തൂർ SIയുടെയും സർക്കിളിൻ്റെ നേതൃത്വത്തിലുണ്ടായിരുന്നു എന്നുള്ളതാണ് ഈ വിജയത്തിന് കാരണം. ധാരാളം ആൾക്കാരെ കരുതൽ തടങ്കലിൽ, കാരണം പ്രതിഷേധക്കാർ ഉണ്ടാവാൻ സാധ്യതയുണ്ടായിരുന്നു, പ്രതിഷേധക്കാരുണ്ടായിരുന്നു. അവരെയൊക്കെ മുൻകരുതൽ എന്ന രീതിയിൽ തന്നെ അവർ കരുതൽ തടങ്കലിലാക്കിയിരുന്നു. ഇത്തരത്തിൽ സുരക്ഷിതമായി അവരെയൊക്കെ കരുതൽ തടങ്കലിലാക്കിക്കൊണ്ട് തന്നെ സുരക്ഷിതമായി യാത്ര മുന്നോട്ട് കൊണ്ടുപോകാനും പൂർണ്ണമാക്കുവാനും സാധിച്ചു എന്നുള്ളത് അഭിമാനകരമായ ഒരു നേട്ടമായിട്ട് തന്നെയാണ് ഇവിടെയുള്ള പ്രവർത്തകർക്കും അതോടൊപ്പം തന്നെ ഇവിടുത്തെ പോലീസ് അധികാരികൾക്കും പുത്തൂർ പോലീസ് സ്റ്റേഷൻ്റെ അധികാരികൾക്കും ഉള്ളത്. അവർ കാരണം രാവിലെ മുതൽ എത്രയോ ദിവസങ്ങളായി അവർ കിണഞ്ഞ് ശ്രമിച്ചതായ ഒരു പ്രവർത്തനമായിരുന്നു ഇത്. ഈ സമയം കുന്നത്തൂർ പാലം കടന്നു പോകുന്നത് വരെയുള്ളതായ ഒരു പ്രവർത്തനം വളരെ ശക്തിയായിരിക്കുവാൻ അവരുടെ അഭിമാന നിമിഷമായിട്ടാണ് അവർ കണക്കാക്കുന്നത്. എല്ലാ തരത്തിലുമുള്ളതായ ഒരു അഭിമാനം പുത്തൂർ പോലീസിന് നമ്മൾ കൊടുക്കാൻ സാധിക്കും. അതുപോലെ ഇതിൽ മുന്നിട്ടിറങ്ങിയ സർക്കിളിനായാലും SI Jayesh സാറിനായാൽ പോലും അവരൊക്കെ വളരെ നിരീക്ഷണത്തോടുകൂടി വളരെ ശക്തമായ ഒരു പ്രവർത്തനമാണ്. കാരണം അഭിമാനകരമായ ഒരു നേട്ടമായിരിക്കണം ഇത് ഈ നവകേരള സദസ്സിലൂടെ കടന്നു പോകണം. കാരണം മറ്റോരോ ഭാഗത്തും വളരെ വലിയ പ്രശ്നങ്ങളുണ്ടായപ്പോൾ ഇവിടെ ഇത്തരത്തിലുള്ള ഒരു പ്രശ്നവും പ്രതിഷേധപരമായ ഒരു പ്രവർത്തനവും പ്രതിപക്ഷങ്ങളുടെ, അതായത് UDFൻ്റെ ആയാലും അതോടൊപ്പം തന്നെ കോൺഗ്രസിൻ്റെതായ യൂത്ത് കോൺഗ്രസിൻ്റെ ആയാലും BJPയുടെയും നേതൃത്വത്തിൽ ഒരു തരത്തിലുള്ളതായ പ്രതിഷേധം ഈ ഭാഗത്ത് ഉണ്ടായില്ല എന്നുള്ളത് അത് അഭിമാനിക്കാൻ ഒക്കുന്നതായ ഒരു നേട്ടം തന്നെയാണ്. അത് നമുക്ക് എല്ലാവരോടും എന്താണ് thanks നമുക്ക് പറയാം. പോലീസ് അത് ഇതിന് ശ്രമിച്ചതായ അധികാരികൾ, യഥാർത്ഥ പോലീസുകാരോടും അതോടൊപ്പം പുത്തൂർ പോലീസിനോടും ഒക്കെ തന്നെ നമുക്ക് അവരുടെ പ്രവർത്തന മികവിൻ്റെ ഒരു ഭാഗമായിട്ട് അവർക്ക് നമുക്ക് അഭിമാനിക്കാൻ സാധിക്കും. കാരണം എത്രയോ എത്രയോ ദിവസങ്ങളായി അവർ അതിൻ്റെ പിന്നിലെ നിരീക്ഷണമായിരുന്നു നമ്മൾ മനസ്സിലാക്കണം. യൂത്ത് കോൺഗ്രസിൻ്റെ ആയാലും പ്രതിഷേധിക്കുവാനുള്ളതായ സാധ്യതയുള്ളതായ ആൾക്കാരെയൊക്കെ നിരീക്ഷണത്തിന് ഒടുവിൽ ആണ് ഇന്ന് അവരെ കരുതൽ തടങ്കലിൽ, അവരെ ഫോളോ അപ്പ് ചെയ്ത് അവരെ കരുതൽ തടങ്കലിലാക്കിയത്. ഇത്തരത്തിലൊരു കരുതൽ തടങ്കൽ ഇല്ലായിരുന്നു എങ്കിൽ തീർച്ചയായും ഇവിടെയും പ്രതിഷേധങ്ങൾ, ഇവിടെ പല ഭാഗത്തും പുത്തൂരിൻ്റെ പല ഭാഗത്തും പ്രതിഷേധങ്ങൾ ഉണ്ടാവാനുള്ളതായ സാധ്യത ഉണ്ടായിരുന്നു. എല്ലാ തയ്യാറെടുപ്പുകളുണ്ടായി. പക്ഷേ ആ തയ്യാറെടുപ്പുകളെല്ലാം തന്നെ തകിടം മറിച്ചുകൊണ്ടായിരുന്നു പെട്ടെന്ന് ഇവരെ എല്ലാം ഒരു നിമിഷം കൊണ്ട് തന്നെ അവരെ അറസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ കരുതൽ തടങ്കലിലാക്കിയിരിക്കുന്നത്.
നവകേരള സദസ്സുമായിട്ടുള്ളതായ യാത്രകളും അകമ്പടി വാഹനങ്ങളും എല്ലാം കടന്നുപോയി. ധാരാളം ഇവിടെ കൂടിയിരുന്നവരെ എല്ലാവരും പിരിഞ്ഞു പോയിരിക്കുകയാണ്. ഇത്തരത്തിൽ ഇനി ഈ ഒരു ലൈവ് ഇനി നീട്ടിക്കൊണ്ട് പോകുന്നത് ശരിയല്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഞാനിപ്പോൾ ഈ ലൈവ് പൂർണ്ണമാക്കുകയാണ്. എല്ലാവർക്കും, ഇതുവരെ പ്രവർത്തിച്ച എല്ലാവർക്കും തന്നെ, അല്ലെങ്കിൽ ഈ ലൈവിൽ പ്രവേശിച്ചതായ ഇതുവരെ ലൈവിൽ ഉണ്ടായിരുന്ന എല്ലാവർക്കും ചാനലിൻ്റെ പേരുള്ളതായ നന്ദി അറിയിച്ചുകൊണ്ട് വിടവാങ്ങും.